മുസ്ലിം ലീഗിന്റെ ഐഡിയോളജിക്കൽ ക്ലാരിറ്റി നഷ്ടപ്പെട്ടെന്ന് I N L സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സമദ് നരിപ്പറ്റ അഭിപ്രായപ്പെട്ടു. I N L Kayakkodi panchayat committee തളീക്കരയിൽ സംഘടിപ്പിച്ച മതേതര സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ഹിന്ദുത്വ ഫാസിസം ബി ജെ പിയുടെ തേരിലേറി വരുന്നതിന് മുൻപ് തന്നെ അതിനെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് കൃത്യമായി പ്രതിരോധം തീർത്ത നേതാവാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബെന്ന് I N L സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സമദ് നരിപ്പറ്റ അഭിപ്രായപ്പെട്ടു. I N L Kayakkodi panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളീക്കരയിൽ സംഘടിപ്പിച്ച മതേതര സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫാസിസ്റ്റുകൾക്ക് അവരുടെ ലക്ഷ്യം നിറവേറ്റാൻ ബി ജെ പിയെ തന്നെ വേണമെന്നില്ല. മുൻകാലങ്ങളിൽ അത് കോൺഗ്രസിലൂടെയാണ് നടപ്പാക്കിയതെങ്കിൽ ഇപ്പോൾ ബി ജെ പിയിലൂടെ ആണെന്ന് മാത്രമാണ് വ്യത്യാസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫാസിസ്റ്റ് പ്രതിരോധം വളരെ വിസിബിളായ ഇക്കാലത്ത് കൃത്യമായ രാഷ്ട്രീയം രൂപീകരിക്കാനോ നിലപാടിൽ കൃത്യത വരുത്താനോ മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ബാബരി പൊളിച്ചു പണിത രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ ക്ഷണിക്കാത്തതിൽ പരാതി പറഞ്ഞ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ വിജയിപ്പിക്കാൻ സ്വന്തം പതാക മാറ്റിവെച്ച് രംഗത്തിറങ്ങേണ്ട ഗതികേട് മുസ്ലിം ലീഗിനുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു.
ചരിത്ര വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് പ്രചണ്ഡമായ പ്രചരണങ്ങൾ, ഈ രാജ്യത്തെ വർഗീയ ജ- വ- വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ഈ രാജ്യത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ തിരിച്ചുവിടാൻ ഉതകുന്ന രൂപത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി മുസ്ലിം ലീഗ് നേതൃത്വം മുന്നോട്ട് പോകുന്നത് അപകടകരമാണ് എന്ന് ഈ മതേതര സായാഹ്നത്തിൽ സാ- ഈ മതേതര സായാഹ്നത്തിന്റെ സന്ദേശം എന്നോണം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് മുസ്ലിം ലീഗ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ എന്താണ്? ഒരു വശത്ത് എസ് ഡി പി ഐക്കാരനെയും മറുവശത്ത് ജമാഅത്ത് ഇസ്ലാമിക്കാരനെയും അതേപോലെ തന്നെ വെൽഫെയർ പാർട്ടിക്കാരനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഇടതുപക്ഷ ശക്തികൾക്കെതിരെ പ്രചണ്ഡമായ പ്രചരണങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആത്മവഞ്ചന ആത്മവഞ്ചനയാണ്, തെറ്റായ സമീപനമാണ്. ഈ രാജ്യത്ത് ഫാസിസ്റ്റുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഐക്യനിര രൂപപ്പെടണമെന്നാണ് ഇന്ത്യൻ നാഷണൽ ലീഗ് മുന്നോട്ട് വെക്കുന്നത്. രാജ്യം അപകടകരമായ സ്ഥിതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന, മറ്റൊരു പലസ്തീനോ മറ്റൊരു ഗസയോ ആയി മാറാൻ പോലും നമ്മുടെ രാജ്യം വരും കാലങ്ങളിൽ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് യാതൊരു കാരണവശാലും നമ്മുടെ രാജ്യം കടന്നുപോയിക്കൂടാ. ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അന്തസ്സോടുകൂടി, അഭിമാനത്തോടുകൂടി ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുമുള്ള ഒരു സാഹചര്യം ഈ രാജ്യത്ത് സംജാതമാകണമെന്നാണ് ഇന്ത്യൻ നാഷണൽ ലീഗ് മുന്നോട്ട് വെക്കുന്നത്.
ബി ജെ പിയെ തോൽപ്പിക്കാൻ മതേതര മുന്നണിയിൽ നിൽക്കുകയും അതേസമയം മൃദുഹിന്ദുത്വ നിലപാടിനെ കൃത്യമായി വിമർശിക്കുകയും ചെയ്യുക എന്ന ചരിത്രമായ നിലപാട് വർഷങ്ങൾക്ക് മുൻപേ പറയാൻ I N എല്ലിന് കഴിഞ്ഞു എന്നതാണ് I N L പ്രസ്ഥാനത്തെ മറ്റു പാർട്ടികളിൽ നിന്നും വേർതിരിച്ചു നിർത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം president K G Latheef, general secretary Ravi Poottanki, E K Pokker, P P Moidu, Abdurahman Pookkad, Ahmed Kodankot തുടങ്ങിയവർ സംസാരിച്ചു. റഫീഖ് കെ സ്വാഗതവും കെ കെ സി തങ്ങൾ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.